Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ഇന്നത്തെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു ആചാരപ്രകാരമുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഈ ആചാര്യ ടി വിയിലൂടെ പറയുന്നത്. ഹിന്ദു ആചാരപ്രകാരമുള്ള ഈ കാര്യം ഇതാണ്: ജന്മനക്ഷത്രങ്ങളും അവയുടെ രത്നങ്ങളും. ജന്മനക്ഷത്രങ്ങളും അവയുടെ രത്നങ്ങളും പലരും വിളിച്ചു ചോദിക്കുന്നൊരു കാര്യമാണ്. പലരും ഞങ്ങൾ ജ്യോത്സ്യന്മാരെയൊക്കെ വിളിച്ചു ചോദിക്കുന്നു, എന്നെയും വിളിച്ചു ചോദിക്കാറുണ്ട്. പലരും പല വിളിച്ചു ചോദിക്കുന്നൊരു കാര്യമാണ്. ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ രത്നങ്ങളുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ, അതാണ് ജന്മനക്ഷത്രക്കല്ലെന്ന് പറയുന്നത്. ആ രത്നത്തെ പറ്റി രത്നത്തിനെയാണ് ജന്മനക്ഷത്ര കല്ല്. അതായത് ഇംഗ്ലീഷിൽ അതിനെ ബെർത്ത് സ്റ്റോൺ എന്ന് പറയും, അല്ലേ? ചിലവർ ബെർത്ത് സ്റ്റോൺ ധരിക്കും, അതായത് ജന്മനക്ഷത്ര കല്ല്. ആ രത്നങ്ങൾ ധരിച്ചാൽ ദോഷങ്ങൾ മാറി ഐശ്വര്യം വരും. അതായത് ജന്മനക്ഷത്ര കല്ല് ധരിച്ചാൽ അവരുടെ ദോഷങ്ങൾ മാറിക്കിട്ടുമെന്നാണ് ഐതിഹ്യം. പലരും നവരത്നമോതിരം ധരിക്കാറുണ്ട്, അല്ലേ? നവരത്നങ്ങൾ നവരത്നങ്ങൾ വെച്ചുള്ള ആ നവരത്ന മോതിരം പലരും ധരിക്കാറുണ്ട്. ചിലർ അവരുടെ ജന്മനക്ഷത്ര കല്ലുകളും ധരിക്കും. ചിലർ അതോടൊപ്പം അവരുടെ ജന്മനക്ഷത്ര കല്ലുകളും ധരിക്കാറുണ്ട്. അപ്പോൾ ഓരോരോ നക്ഷത്രക്കാർക്കും ഏതൊക്കെ രത്നങ്ങളാണ് ആവശ്യം, അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അശ്വതി മകം മൂലം, ഇത് കേതു ഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്. അശ്വതി മകം മൂലം ഈ നക്ഷത്രങ്ങൾക്ക് ഏത് കല്ലാണ് വേണ്ടത്? വൈഡൂര്യമാണ് വേണ്ടത്. വൈഡൂര്യം. അശ്വതി മകം മൂലം ഇത് കേതു ഗ്രഹത്തിൻ്റെതാണ് ഈ നക്ഷത്രങ്ങൾ, അത് വൈഡൂര്യമാണ്. ഭരണി പൂരം പൂരാടം ഇത് ശുക്രഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്. ആ രത്നം വജ്രമാണ്. ഭരണി പൂരം പൂരാടം ഇത് ശുക്രഗ്രഹത്തിൻ്റെ വജ്രമാണ് ഈ ഈ നക്ഷത്രങ്ങൾക്ക്. കാർത്തിക ഉത്തം ഉത്രാടം ഇത് സൂര്യഗ്രഹ സൂര്യഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്. കാർത്തിക ഉത്രം ഉത്രാടം സൂര്യഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളായി ഇവർക്ക് പറഞ്ഞിരിക്കുന്ന രത്നം ഏതാണ്? കല്ലേതാണ്? മാണിക്യം, മാണിക്യമാണ്. രോഹിണി അത്തം തിരുവോണം ഇത് ചന്ദ്രഗ്രഹ നക്ഷത്രങ്ങളാണ്. രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രങ്ങൾ ചന്ദ്രഗ്രഹത്തിൻ്റെയാണ്. അതിനുള്ള കല്ലേതാണ്? മുത്താണ്, അതായത് മുത്ത്. പിന്നെ മകീരം ചിത്തിര അവിട്ടം ഈ നക്ഷത്രങ്ങൾ ചൊവ്വാഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്. മകീരം ചിത്തിര അവിട്ടം ചൊവ്വാഗ്രഹത്തിൻ്റെ നക്ഷത്രം.
ഇവരുടെ രത്നം എന്താണ്? പവിഴമാണ്. രത്നം പവിഴമാണ്. തിരുവാതിര ചോതി ചതയം, ഇത് രാഹുഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്. രത്നം എന്താണ്? ഗോമേതകമാണ്. തിരുവാതിര ചോതി ചതയം ഇവർക്ക് ഗോമേതകമാണ് ജന്മ നക്ഷത്രം കല്ലി. പുണർതം വിശാഖം പൂരുരുട്ടാതി. പുണർതം വിശാഖം പൂരുരുട്ടാതി, ഇത് വേഴഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്. വേഴഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളുടെ രത്നം ഏതാണ്? മഞ്ഞപ്പുഷ്യരാഗം. വേഴത്തിൻ്റെ മഞ്ഞപ്പുഷ്യരാഗമാണ്. പൂയം അനിഴം ഉത്രട്ടാതി, ഇത് ശനിയുടെ നക്ഷത്രങ്ങളാണ്. പൂയം അനിഴം ഉത്രട്ടാതി. അപ്പൊ ഏതാണ് രത്നം? ശനിക്ക് ഇന്ദ്രനീലമാണ്. ഇന്ദ്രനീലം. ആയില്യം തൃക്കേട്ട രേവതി. ആയില്യം തൃക്കേട്ട രേവതി ഈ നക്ഷത്രങ്ങൾക്ക് ഏതാണ്? ബുധഗ്രഹത്തിന്റെ നക്ഷത്രങ്ങളാണിത്. ബുധഗ്രഹത്തിന്റെ നക്ഷത്രങ്ങൾ. ഇവരുടെ രത്നം ഏതാണ്? മരതകം. മരതകം മരതകമാണ്. അപ്പോൾ ഹിന്ദു ആചാരപ്രകാരം ജന്മനക്ഷത്രങ്ങളും അവയുടെ രത്നങ്ങളും എന്ന വിഷയം ഞാനിവിടെ അവസ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ഇത് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.